എല്ലാ സ്പോർട്സിനും അതിൻ്റേതായ സ്പെസിഫിക് കമ്പണൻറ്റ് ഓഫ് ഫിറ്റ്നസ് ഉണ്ട്. എല്ലാ അത്ലറ്റ്സും അവരവരുടെ സ്പോർട്സ് ഐറ്റത്തിനനുസരിച്ച് അവർ യൂസ് ചെയ്യുന്ന സ്കിൽ സെറ്റ്സ് എല്ലാം ഡിഫറെൻറ്റ് പ്രപ്പോർഷനിലായിരിക്കും. നിങ്ങളുടെ ബോഡി കമ്പോസിഷൻ എങ്ങനെയാണ്, ഇതെല്ലാം പ്രോപ്പർ ആയിട്ട് അസസ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കുക. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് സ്പോർട്സ് സ്പെസിഫിക് സ്ട്രെങ്തനിങ് എന്നതിനെ പറ്റിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സ്പോർട്സ് സ്പെസിഫിക് സ്ട്രെങ്തനിങ്? വിരാട് കോഹ്ലിനെയും യോഗേശ്വർ ദാനെയും കാണാൻ ഒരുപോലെയാണോ ഇരിക്കുന്നത്? അതുപോലെ തന്നെ പി വി സിന്ധു, മീരാബായ് ചാനും ഇവരുടെ എല്ലാം ശരീരഘടന ഒരുപോലെയാണോ? അല്ല. ഇവരെല്ലാം പങ്കെടുക്കുന്ന സ്പോർട്സ് ഐറ്റം വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ അവരുടെ ശരീരഘടനയിലും വ്യത്യസ്തമുണ്ട്. എല്ലാ സ്പോർട്സിനും അതിൻ്റേതായ സ്പെസിഫിക് കമ്പണൻറ്റ് ഓഫ് ഫിറ്റ്നസ് ഉണ്ട്. എന്താണ് ഈ സ്പെസിഫിക് കമ്പണൻറ്റ് ഓഫ് ഫിറ്റ്നസ് എന്ന് ഉദ്ദേശിക്കുന്നത്? Muscle strengthening, muscle endurance, speed, agility, cardiovascular endurance, body composition, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എല്ലാ അത്ലറ്റ്സും അവരവരുടെ സ്പോർട്സ് ഐറ്റത്തിനനുസരിച്ച് അവർ യൂസ് ചെയ്യുന്ന സ്കിൽ സെറ്റ്സ് എല്ലാം ഡിഫറെൻറ്റ് പ്രപ്പോർഷനിലായിരിക്കും. അവർ ഏത് ഐറ്റത്തിലാണോ പങ്കെടുക്കുന്നത്, ആ അതിന് ആപ്റ്റായ രീതിയിലായിരിക്കും അവരുടെ ശരീരഘടന സ്ട്രെങ്ത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്പോർട്സ് ചെയ്യുന്ന എല്ലാവരും, അതായത് ആ, ഓ- ഓരോരുത്തരും ഓരോ മേഖലയിലുള്ള സ്പോർട്സ് ആയിരിക്കും പങ്കെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോപ്പറായിട്ട് അസസ്മെൻറ്റ് എടുക്കുക. നിങ്ങൾ ഏത് ടൈപ്പ് ഏത് ഐറ്റം ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ബോഡി കമ്പോസിഷൻ എങ്ങനെയാണ്, ഇതെല്ലാം പ്രോപ്പർ ആയിട്ട് അസസ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കുക. അതായത് എത്തരത്തിലുള്ള സ്ട്രെങ്തനിങ് ആണ് നമുക്ക് പോകേണ്ടത് എന്നുള്ളത് ആ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കിയിട്ട് ഇൻഡിവിജ്വലൈസ്ഡ് ഓർ പേഴ്സണലൈസ്ഡ് സ്ട്രെങ്തനിങ് ചെയ്യണം. ഇതിനെയാണ് നമ്മൾ സ്പോർട്സ് സ്പെസിഫിക് സ്ട്രെങ്തനിങ് എന്ന് പറയുന്നത്.